ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്കൊരു ചെറിയ ചേനപ്പൂവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് നാടൻ റെസിപ്പി ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കൻ്റെ കുരു ഉമ്മ തൊലിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. chenapoovu കണ്ടപ്പോൾ ചക്കക്കുരുക്കെ ഇട്ടിട്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അതാ അതാ ഉമ്മ തൊലിച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തുള്ള റെഡ് കളറുള്ള തൊലിയില്ലേ, അത് കുറച്ച് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുറത്ത് ആ വൈറ്റ് കളറിലുള്ള ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. റെഡ് കളറിലുള്ള കുറച്ച് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു പച്ചമാങ്ങയാണ് കേട്ടോ. പുളിക്ക് ആവശ്യത്തിനുള്ള പച്ചമാങ്ങയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ചക്കക്കുരുക്കെ ഇവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. chenapoovu എന്ന് പറഞ്ഞ സാധനം എപ്പോഴും നമ്മളെ തൊടുവിലുണ്ടാവില്ല. ചില സമയങ്ങളിൽ മാത്രം അവിടെ ഇവിടെയായിട്ട് ഓരോന്നൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ കറി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം ഫസ്റ്റ് നമ്മൾ ചക്കക്കുരു നല്ല പോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചക്കക്കുരു അടുപ്പത്ത് വെച്ചതിന് ശേഷം chenapoovu അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. നമ്മളിതാ ഇതൊരു കൊത്തി അരിയാന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. chenapoovu വെച്ചിട്ട് നമ്മൾ എങ്ങനെ കറി ഉണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലും പുളിയോ അല്ലെങ്കിൽ ഇതുപോലെ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിന് ചെറിയൊരു ചൊ ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പുളി ഒഴിച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ തൈര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ അരിഞ്ഞപ്പോഴേക്കും നമ്മളെ ചക്കക്കുരൊക്കെ ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചേനപ്പൂവില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ ടൈമിൽ നമ്മൾ മാങ്ങയൊക്കെ ഇതാ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. chenapoovu ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിലാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കിയിട്ടുള്ളത്. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ ചേനപ്പൂവൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കിയിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്തിട്ട് ഒരു വിസിലും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. എന്താ മാങ്ങ വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. അത് നല്ല പോലെ ഉടഞ്ഞു വരും കേട്ടോ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ. എന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അതിലെ മാങ്ങയൊക്കെ അതാ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല പോലെ ഉടഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്കൊന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നാടൻ റെസിപ്പി അല്ലേ, അപ്പോൾ അതിലേക്ക് നല്ല നാടൻ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ കറി ഉണ്ടല്ലോ, ചക്കക്കുരു മാങ്ങയും ചേനപ്പൂവൊക്കെ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ ചക്കക്കുരു മാങ്ങ ചേനപ്പൂ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടെ ഒന്നും ഇല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് വെന്ത് പാടന്നെ കുറച്ചെടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒന്നല്ലാണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലത്തെ ഒരു കറി ഉണ്ടെന്ന് വെച്ചെങ്കിൽ പിന്നെ വയറ് നിറച്ച് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത് മാത്രം മതി, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.